Idukki കുഞ്ചിത്തണ്ണി സ്വദേശിയായ യുവാവിനെ കാർ യാത്രക്കിടയിൽ അഞ്ചംഗ സംഘം ആക്രമിച്ചതായി പരാതി. കാറിൽ ബന്ദിയാക്കിയ ശേഷം സംഘം കടന്നു കളയുകയായിരുന്നു. അടിമാലി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കുഞ്ചുത്തണ്ണി സ്വദേശി സുമേഷ് സോമനാണ് ആക്രമിക്കപ്പെട്ടത്. രാത്രിയിലായിരുന്നു സംഭവം. എറണാകുളത്ത് നിന്നും പൂപ്പാറയിലേക്ക് ബന്ധുവീട്ടിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ ആക്രമണമുണ്ടായെന്നാണ് യുവാവ് പോലീസിന് നൽകിയിട്ടുള്ള വിവരം. രാത്രി യാത്രയ്ക്കിടെ കല്ലാർകുട്ടി പനംകുട്ടിക്ക് സമീപം വെച്ച് മറ്റൊരു വാഹനത്തിലെത്തിയ അഞ്ചംഗ സംഘം യുവാവിന്റെ കാർ തടയുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തതായാണ് വിവരം. തുടർന്ന് സുമേഷിനെ കാറിൽ ബന്ദിയാക്കിയ ശേഷം കടന്നു കളഞ്ഞു. തന്റെ രണ്ട് മൊബൈൽ ഫോണുകൾ ആക്രമി സംഘം അപഹരിച്ചതായും യുവാവ് പറയുന്നു.
രാവിലെ ഒരു മൂന്ന് മണിക്ക് ശേഷം എഴുന്നേൽക്കുമ്പോൾ എന്നെ സ്റ്റിയറിംഗിൽ കാലും കൈയും കൂടെ ചേർത്ത് കെട്ടിയിട്ടേക്കുന്നു. ഈ കഴുത്തിങ്ങനെ ഹെഡ് റെസ്റ്റിലോട്ട് ചേർത്ത് കെട്ടിയിട്ടേക്കുന്നു. ആ സമയത്ത് വണ്ടിയിലുണ്ടായിരുന്ന രണ്ട് ഫോണുകൾ സീറ്റിലായിരുന്നു, വണ്ടിയിലായിരുന്നു വെച്ചിരുന്നത്. ആ സീറ്റിൽ രണ്ട് ഫോണില്ല, വേറെ ഒന്നും വണ്ടിയിൽ നഷ്ടപ്പെട്ടിട്ടില്ല.
പുലർച്ചെ പ്രദേശത്തു കൂടിയെത്തിയ ഓട്ടോറിക്ഷ ഡ്രൈവർ വഴിയോരത്ത് കിടക്കുന്ന കാർ ശ്രദ്ധിക്കുകയും പിന്നീട് കാറിനുള്ളിൽ കെട്ടിയിട്ടിരിക്കുന്ന യുവാവിനെ കണ്ടെത്തുകയും ചെയ്തു. ഓട്ടോറിക്ഷ ഡ്രൈവർ വിവരം അടിമാലി പോലീസിനെ അറിയിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം യുവാവിനെ കാറിനുള്ളിൽ നിന്നും കെട്ടഴിച്ച് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ആക്രമണശേഷം താൻ കുറച്ചുനേരം ബോധരഹിതനായിരുന്നുവെന്ന് യുവാവ് പോലീസിന് മൊഴി നൽകി. യുവാവുമായി മറ്റൊരാൾക്കുണ്ടായിരുന്ന വൈരാഗ്യം സംബന്ധിച്ച വിവരങ്ങളും പോലീസിന് കൈമാറിയിട്ടുണ്ട്. സംഭവത്തിൽ അടിമാലി പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Idukki.